തത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായാവലി കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം.
ഭഗവാനെ ഉപാസിക്കണം ഉപാസിക്കണമെന്ന് നാം പലരിൽ നിന്നും കേൾക്കുന്നു. ഉപാസന എന്ന വാക്കിന് എന്താണ് അർത്ഥം? ഉപ എന്ന സംസ്കൃത പദത്തിന് ഉപ സമീപേ, അടുത്ത് എന്നാണ് അർത്ഥം. ആസന എന്ന് പറഞ്ഞാൽ ഇരിക്കുക. അപ്പോൾ ഉപാസന എന്ന സംസ്കൃത പദത്തിന് അടുത്തിരിക്കുക എന്നർത്ഥം. ആരുടെ അടുത്തിരിക്കുക? ഭഗവാന്റെ അടുത്തിരിക്കുക. എല്ലായ്പ്പോഴും മനസ്സുകൊണ്ട് നാം ഭഗവാന്റെ അടുത്തിരുന്നാൽ അതിനെ തന്നെയാണ് വേദങ്ങളിലും പുരാണങ്ങളിലും ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരനെ ഉപാസിക്കണമെന്ന് പലപ്പോഴും നാം കേൾക്കുമ്പോൾ നമുക്കൊരു സംശയം തോന്നും, എങ്ങനെയാണ് ഈ ഭഗവാനെ ഉപാസിക്കുന്നത്? അതിന് നാരായണീയം നമുക്ക് ഒരു എളുപ്പ വഴി പറഞ്ഞു തരികയാണ്.
ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃതസ്യന്ത സന്തോഹമന്തഃ സിഞ്ചൽ സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുദാഗാര നാഥ.